Hello guys, welcome back to Alfiz World. മുട്ട ചേർക്കാത്ത ഒരു അടിപൊളി കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. മുട്ട ചേർത്തിട്ടില്ലെങ്കിൽ തന്നെയും നല്ല സോഫ്റ്റുമാണിത്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് അരക്കപ്പ് വലിയ പുളിയില്ലാത്ത തൈര് വേണം.
ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര. Mix mix mix. ഒരു സ്പൂൺ വാനില എസൻസ്. വീണ്ടും മിക്സ്. അര കപ്പ് സൺഫ്ലവർ ഓയിൽ. വീണ്ടും മിക്സ് ചെയ്യുക. ഒന്നര കപ്പ് മൈദ മാവ്, ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ, അര സ്പൂൺ ബേക്കിംഗ് സോഡ, അല്പം ഉപ്പ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇടഞ്ഞെടുക്കണം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ബാറ്റർ ഇങ്ങനെ മുറുകി വരുന്നതായിട്ട് തോന്നിയാൽ കുറച്ച് വീതം പാലൊഴിച്ച് അതൊന്ന് ലൂസാക്കി എടുക്കാവേ. അങ്ങനെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് തൂത്ത് പിടിപ്പിച്ച് കൊടുക്കാം. ഇതിൻ്റെ പുറത്ത് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ തൂത്ത് കൊടുക്കാവേ. ഇനി നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം.
നൂറ്റി എൺപത് ഡിഗ്രിയിൽ ഇരുപത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്യാം.
അങ്ങനെ നമ്മുടെ eggless കേക്ക് ഇവിടെ റെഡിയാണ്.
ചിലർക്കുണ്ട് ഈ കേക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും, പക്ഷേ മുട്ടയുടെ ടേസ്റ്റ് അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഈ കേക്ക് ഒന്ന് ട്രൈ ചെയ്യാം. അതുപോലെ തന്നെ മുട്ടയില്ലാത്ത അവസരത്തിൽ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ കേക്ക് ഉണ്ടാക്കി നോക്കാം.
കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്.
ക്രീം കേക്കായിട്ടും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ക്രീമൊന്നും ചെയ്യുന്നില്ല, അങ്ങനെയും പക്ഷേ ചെയ്യാം. കുറച്ച് നട്ട്സൊക്കെ ചേർത്തിട്ട് വേണമെങ്കിൽ പ്ലം കേക്കായിട്ടും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.